നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക മനസാക്ഷി ഞെട്ടിച്ച് ഗസയിൽ ഇസ്രയേൽ അധിനിവേശവും കൂട്ടക്കുരുതിയും തുടരുന്നതിനിടെ ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരവുമായി കൂടുതൽ രാജ്യങ്ങൾ എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഫലസ്തീൻ പ്രശ്നത്തിന് ദുരാഷ്ട്ര പോംവഴി ചെയ്യാൻ വിളിച്ചു ചേർത്ത UN പൊതുസമ്മേളനത്തിന് മുന്നോടിയാണ് UK, France, Canada, Australia തുടങ്ങിയ 10-ലേറെ രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചത്. ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്നുള്ള നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായാണ് ഞായറാഴ്ച UN പൊതുസഭ ചേർന്നത്. യൂറോപ്പിൽ നിന്ന് UK, France എന്നിവയ്ക്ക് പുറമെ Portugal, Belgium, Malta, Andorra, Luxembourg രാജ്യങ്ങളും അംഗീകാരം പ്രഖ്യാപിച്ചു. നേരത്തെ ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, ഏഷ്യൻ വൻകരകളും യൂറോപ്പിൽ ചില കിഴക്കൻ മേഖലാ രാജ്യങ്ങളുമാണ് പ്രധാനമായി ഫലസ്തീൻ രാഷ്ട്രം അംഗീകരിച്ചിരുന്നത്. ഇത് യൂറോപ്പിലും വ്യാപകമായി അംഗീകാരം നേടുന്നത് ഇസ്രയേലിനും പിന്തുണയ്ക്കുന്ന അമേരിക്കയടക്കം രാജ്യങ്ങൾക്കും മേൽ സമ്മർദ്ദം ഇരട്ടിയാക്കും. 2012 ഫലസ്തീൻ UN അംഗത്വമില്ലാത്ത നിരീക്ഷക പദവി ലഭിക്കുന്നത്. അതിന് മുമ്പ് തന്നെ നിരവധി രാജ്യങ്ങൾ ഫലസ്തീനെ രാഷ്ട്രീയമായി അംഗീകരിച്ചിട്ടുണ്ട്. ആഗോള സമൂഹത്തിന്റെ കടുത്ത എതിർപ്പുകൾ ചെവികൊടുക്കാതെ നിരുപാധിക US പിന്തുണയുടെ ബലത്തിൽ ഗസയിൽ ഇസ്രയേൽ തുടരുന്ന വംശഹത്യയാണ് അടുത്തിടെ ഫലസ്തീന് രാഷ്ട്രപദവി നൽകുന്ന രാജ്യങ്ങളുടെ എണ്ണം ഉയർത്തുന്നത്. 145-ലേറെ രാജ്യങ്ങൾ നേരത്തെ അംഗീകാരം നൽകിയ രാഷ്ട്രപദവി ഫലസ്തീന് സഹായമെത്തിക്കുന്നതുൾപ്പെടെ കാര്യങ്ങളിൽ വേഗം നൽകുമെന്നാണ് പ്രതീക്ഷ. അതേസമയം അംഗീകാരത്തിനൊപ്പം ഇസ്രയേലിനെതിരെ ബഹിഷ്കരണവും ഉപരോധവുമടക്കം തുടർ നടപടികൾ ഉണ്ടായാൽ ഓരോ ഇസ്രയേൽ വംശീയത അവസാനിപ്പിക്കൂ എന്ന് ഫലസ്തീനികൾ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മേധാവി കാജ കല്ലാസ് ഇസ്രയേലി ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിക്കുന്നതും കയ്യേറ്റക്കാർക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നതടക്കം നടപടികൾ ശുപാർശ ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി വിവിധ രാജ്യങ്ങൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ രാജ്യങ്ങളുടെ നടപടികളെ US-ഉം ഇസ്രയേലും ശക്തമായി എതിർക്കുന്നു. അതേസമയം മണിക്കൂറുകൾക്കിടെ 46 പേരുടെ മരണമാണ് ഗസയിൽ സ്ഥിരീകരിച്ചത്.